Jail ചാടിയ govindachamiയെ കണ്ണൂരിൽ നിന്ന് തന്നെ പിടികൂടാൻ സാധിച്ചു. കറുത്ത പാന്റും കറുത്ത ഷർട്ടും ധരിച്ചയാളെ കണ്ടെന്ന ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഇയാളെ കണ്ടെത്തിയത്. ഡി സി സി ഓഫീസ് പ്രവർത്തിക്കുന്ന തളാപ്പ് ഭാഗത്തെ കുറ്റിക്കാട്ടിൽ ഇയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞപ്പോൾ ഇയാൾ ആളൊഴിഞ്ഞൊരു വീട്ടിൽ പോയി ഒളിച്ചു. ഈ ഭാഗത്ത് ഇയാളെ പുലർച്ചെ കണ്ടയാൾ നൽകിയ വിവരങ്ങളാണ് അന്വേഷണത്തിൽ നിർണായകമായത്. തിരച്ചിലിനായി എത്തിച്ച പോലീസ് നായയും ഇതേ ഭാഗത്തേക്കാണ് നീങ്ങിയത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ ബലാത്സംഗ കൊലക്കേസ് കുറ്റവാളി കൊടും ക്രിമിനലായ govindachami jail ചാടിയ വിവരം അധികൃതർ അറിഞ്ഞത് അഞ്ചു മണിക്കൂർ കഴിഞ്ഞാണ്. അതിവിദഗ്ധമായിട്ടാണ് ജയിൽ ചാടിയത്. രാവിലെ പരിശോധനയ്ക്കിടെയാണ് govindachami സെല്ലിലില്ലെന്ന വിവരം മനസ്സിലായത്. അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്നാണ് ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിക്കുന്ന govindachami രക്ഷപ്പെട്ടത് എന്നത് നിരവധി വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അർദ്ധരാത്രി ഒന്നേ പത്തിനാണ് ഇയാൾ ജയിൽ ചാടിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജയിൽ കമ്പി മുറിച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിച്ചില്ല എന്നും കരുതപ്പെടുന്നു. ഒരു കൈയില്ലാത്ത govindachami അരം പോലുള്ള ആയുധം ഉപയോഗിച്ചാണ് സെല്ലിന്റെ കമ്പി വളച്ചതെന്ന് കരുതുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടിക്കടക്കാനായി ഇയാൾ തുണി കൂട്ടിക്കെട്ടി ഫെൻസിങ്ങിൽ കൊളുത്തി അതിൽ കയറുകയായിരുന്നു. ജയിൽ വളപ്പിലുണ്ടായിരുന്ന വീപ്പകൾ ഇതിനായി ഉപയോഗിച്ചെന്നും സംശയമുണ്ട്. ഇലക്ട്രിക് ഫെൻസിംഗ് അടക്കമുണ്ടായിട്ട് എങ്ങനെ അത് മറികടക്കാനായി എന്ന ചോദ്യവും ഇതിനോടകം ഉയരുന്നുണ്ട്. ഏകദേശം ഏഴര മീറ്റർ ഉയരമുള്ള മതിലാണ് ഒരു കൈ മാത്രമുള്ള പ്രതി ചാടിക്കടന്നത് എന്നത് അത്ഭുതകരമായ സംഭവമാണ്. അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്നാണ് ഞെട്ടിക്കുന്നത്. സി സി ടി വി സുരക്ഷാ സംവിധാനം അടക്കം ജയിലിലുണ്ട്. Jail D G P Kannur central jail സന്ദർശിക്കാനെത്തുന്ന ദിവസം കൂടിയായ ഈ ദിവസമാണ് govindachami jail ചാടിയത്. ഡി ജി പിയുടെ സന്ദർശനം പ്രമാണിച്ച് ജയിലിലെ ജീവനക്കാരുടെ ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞിരിക്കാമെന്നും ആ അവസരം govindachami മുതലെടുത്തതാകാമെന്നും കരുതുന്നു. ജയിലിനകത്ത് govindachamiക്ക് ലഭിക്കുന്ന പരിഗണന നേരത്തെ ചർച്ചയായിരുന്നു. രാവിലെ പരിശോധനക്കായി ജയിലുദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് രക്ഷപ്പെട്ട വിവരമറിയുന്നത്. തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് govindachami. Charlie Thomas എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുകളുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കൊച്ചി ഷൊർണൂർ പാസഞ്ചർ തീവണ്ടിയിൽ സഞ്ചരിച്ച കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ സൗമ്യ ക്രൂരപീഡനത്തിന് ഇരയായത്. ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സൗമ്യ മരണപ്പെടുകയും ചെയ്തു. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ govindachamiക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സംശയത്തിന്റെ ആനുകൂല്യം കണക്കാക്കിക്കൊണ്ടാണ് വധശിക്ഷ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനാറിൽ റദ്ദാക്കി ജീവപര്യന്തമായി മാറ്റിയത്.
Don't worry മോനെ, ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.